അപ്പോൾ ഗൈസ്, എൻ എച്ച് വഴി നേരെ ഈ വഴി ഒന്ന് കയറി വന്നിട്ട് ഇതാ ഇങ്ങനെ നേരെ ആരും പൊയ്ക്കളയില്ല. മാപ്പിട്ട് നോക്കി പോവുകയാണെങ്കിൽ അറിയാൻ പറ്റും. ഇതാ ഈ കാണുന്ന ആർച്ചിൻ്റെ വഴി നേരെ അങ്ങോട്ട് കയറി ഈ വഴി നേരെ നൂത്ത് വിട്ടാൽ Judgekunnu എത്താൻ വേണ്ടി പറ്റും. ഇത്രയും നേരം റോഡ് ക്ലിയർ ആയിരുന്നു, ഇനി അങ്ങോട്ടാണ് ഓഫ് റോഡ് സ്റ്റാർട്ട് ആകുന്നത്. ഗൈസ്, ഞാനിതാ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് വന്നത്. അപ്പം അവിടെ നിന്ന് കുറച്ച് റോഡ് വരെ ഇച്ചിരി നല്ല റോഡായിരുന്നു. അത് കഴിഞ്ഞിതാ ഇതേപോലത്തുള്ള റോഡാണ്, ഓഫ് റോഡാണ് അത്യാവശ്യം. അപ്പോൾ ഗൈസ്, ഇനി ഒരു നൂറ് മീറ്ററും കൂടെ ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ Judgekunnu എത്തും. അപ്പോൾ അവിടെ എത്തിയതിനു ശേഷം അവിടെയുള്ള വിഷ്വലും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഈ റോഡ് വഴിയാണ് വരേണ്ടത്. ആൻഡ് ഇങ്ങനെ വന്നിട്ട് രണ്ട് റോഡുണ്ട്, ഇടത്തോട്ടുമുണ്ട് വലത്തോട്ടുമുണ്ട്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു വീടും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റും. ആൻഡ് ടോപ്പ് വ്യൂ. ആൻഡ് ഇവിടെ ഈ വഴി കയറുവാണെങ്കിൽ അത്യാവശ്യം കുറച്ചും കൂടെയൊക്കെ ഒരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ കിട്ടും. ഇവിടെ നിന്ന് നേരെ കയറി പോയി കഴിഞ്ഞാൽ ആ ഒരു സൈഡിലായിട്ട് ഒരു ഒരു അഞ്ചാറ് വീടും കാര്യങ്ങളും, അതുപോലെ തന്നെ അവിടെ നല്ല കിടിലൊരു വ്യൂ ആണ് Judgekunniൻ്റെ ടോപ്പ് വ്യൂ. അപ്പം ഇവിടെ നിന്നൊന്ന് നല്ലോണം ഒന്ന് സ്ലിപ്പായി കഴിഞ്ഞാൽ നമുക്ക് താഴത്തെ വ്യൂവും പിന്നെ പരലോകത്തെ വ്യൂവും കാണാൻ വേണ്ടി പറ്റും. ആ രീതിയിലുള്ളൊരു ടോപ്പ് നല്ല കിടിലം വ്യൂ ആണ്. ഞാൻ വണ്ടിയും കൊണ്ട് ഇതോ ആ വഴിയാണ് കയറി വന്നത്. ആ വഴി അത്യാവശ്യം നല്ല ഓഫ് റോഡും കാര്യങ്ങളൊക്കെയാണ്. This is very very ഇവിടെ നല്ല പേടിപ്പിക്കുന്ന ഒരു അന്തരീക്ഷമാണ്. കാര്യം ഇതിൻ്റെ ടോപ്പിൽ ഒരു ഒരു വീടും പിന്നെ കുറച്ച് കല്ലറയും പിന്നെ അതുപോലെ തന്നെ വേറെ ഒറ്റ മനുഷ്യരും ഇല്ല. അപ്പം അങ്ങനെ ഭയങ്കര ഹോണ്ടഡ് ആയിട്ടുള്ള പ്ലേസ് എന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത്. And this is a private property. പണ്ട് ഇവിടെ താമസിച്ചിരുന്ന ഏതോ ഒരു ജഡ്ജിൻ്റെ പേരിലുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. അതിനുശേഷം വിറ്റ് ആർക്കൊക്കെയോ കൊടുത്ത് അങ്ങനെയൊക്കെയാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം സിറ്റി, ട്രിവാൻഡ്രം സിറ്റി നല്ല രീതിയിൽ കാണാൻ വേണ്ടിയൊക്കെ പറ്റും. ഇവിടെ ഉള്ളതിൽ ഏറ്റവും പൊക്കം കൂടിയ എന്തോ ഇത് കുന്നാണ് ഈ ജഡ്ജി കുന്ന്. അപ്പം ഇതൊക്കെ എന്തോന്നാണോ എന്തോ, ഇതുപോലത്തുള്ള സാധനമൊക്കെ കാണും, ആരും എടുത്ത് കഴിക്കുകയൊന്നും ചെയ്യില്ല. ഒന്നും പറയാൻ വേണ്ടി പറ്റിയൊന്നുമില്ല. ഒന്നാതെ ഒരു കാട്ടുമുക്ക് ഏരിയയാണ്. ഇവിടെ നിന്ന് വല്ല കഴിച്ച് വല്ല തട്ടിപ്പോയി ഇവിടെ കിടന്നു കഴിഞ്ഞാൽ പോലും ഒറ്റ മനുഷ്യരിവിടെ ഇല്ല. ഇവിടെ താമസിച്ചിരുന്ന ആൾക്കാരെ, ഇവിടെയുള്ള അടുത്തുള്ള ആൾക്കാരെയൊക്കെ അടക്കിയേക്കണായിരിക്കും. എന്തായാലും നമുക്ക് കൂടുതൽ നേരം അവിടെ നിൽക്കണ്ട, എനിക്ക് അത്രയ്ക്കുള്ള ധൈര്യമൊന്നുമില്ല. ഞാൻ വന്നപ്പോൾ ഇവിടെ ആരും ഇല്ലായിരുന്നു. ഇപ്പോൾ സൗണ്ടൊക്കെ കേൾക്കണു. നമുക്ക് എന്തായാലും ലൊക്കേഷൻ ഹണ്ട് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങി പോവാം കേട്ടോ. പേടിപ്പിക്കാനായിട്ട് ഓരോരുത്തന്മാർ വന്നോളൂ. ഇവിടുത്തെ ഒരു ഏരിയയിലെ ഒരു സംഭവം എന്ന് പറയുമ്പം ഇതാ ഇതേ കണക്കിന് പുല്ലാണ്, പുല്ലും നല്ല ഡ്രൈ ഗ്രൗണ്ടുമാണ്. ആൻഡ് വീണ്ടും ഇതാ കാണിക്കുകയാണ് ട്രിവാൻഡ്രം സിറ്റിയുടെ ടോപ്പ് വ്യൂ. ഇതാണ്ട് വിശ്വാസം ശരിയാണെങ്കിൽ ഇതാ ആ വഴിയും കണ്ടാണ് കയറി വന്നത്. എല്ലാ സ്ഥലവും ഒരേപോലെ ഇരിക്കണം. And this is that house. ഏകദേശം ഒരു നല്ലൊരു കിടിലം രീതിയിൽ ഒരു കുന്നിൻ്റെ മണ്ടിലൊരു വീട് വെക്കുക എന്നൊക്കെ പറയുമ്പം പണ്ട് കാലത്തെങ്ങാണ്ട് വെച്ചിട്ടാണെന്ന് തോന്നുന്നു. പിന്നെ ഫ്രണ്ടിലൊരു കുരിശ് പോലെ എന്തോ സാധനമൊക്കെ ഉണ്ട്. ആ വഴിയാണ് കയറി വന്നത്. എന്നിട്ട് അവിടെ പോയി നിന്നാണ് വ്യൂ പോയിന്റ് കാണിച്ചത്. ഇവിടെ ആരെങ്കിലും ഉണ്ടോ എന്തോ അറിയാനും വയ്യ, പേടിയാവണ്. പുല്ല് വന്നും പോയി.
പേടിക്കണ്ട. ചുറ്റിനും മരങ്ങളും ചക്കയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതുകൊണ്ട് ഇവിടെ ഇരിക്കാനുള്ളൊരു സെറ്റപ്പാണെന്ന് തോന്നുന്നു, എന്തോ കെട്ടി വെച്ചിട്ടുണ്ട്. അതാ വീടിന് ചുറ്റിനും ചെടിയും കാര്യങ്ങളും. ഇവിടെയൊക്കെ ഫുള്ള് കാടാണ് കേട്ടോ ചുറ്റിനും. ഇതുവരെ വന്നിട്ട് ഞാൻ ഇവിടെ ഒരാളെയും കണ്ടില്ല. അതുപോലെ തന്നെ ജനലൊക്കെ തുറന്നു കിടക്കുന്നുണ്ട്. എന്താ ഒരു കാറുണ്ട്. ഞാൻ ധൈര്യം ചോർത്താതെ ഞാൻ പോണ്ടെന്ന് വിചാരിച്ച സ്ഥലത്തോട്ട് ഒന്നും കൂടെ നടന്നു പോകാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് മലയാളം പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കാം. ഭാഷ വേറെ ഏതെങ്കിലും ഭാഷയാണെങ്കിൽ നമുക്ക് ഹിന്ദിയോ ഇംഗ്ലീഷോ ഒക്കെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കാം. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ ഓവറാക്കണേണ്, പിച്ചും പേയും പറയണേണ് അങ്ങനെയൊക്കെ. കാര്യം ആരുമില്ലാത്ത സ്ഥലത്തോട്ട് ഒറ്റയ്ക്ക് വന്നാലേ അതിൻ്റെ പേടി മനസ്സിലാവും. ഇവിടെ വന്ന് ഇത്രയും ദൂരം ഇവിടെ വന്ന് ഏകദേശം എൻ്റെ വീട്ടിൽ നിന്നൊരു പത്തിരുപത്തി മൂന്ന് കിലോമീറ്റർ സംതിങ് ഉണ്ടായിരുന്നു. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഫുള്ള് കറങ്ങി തിരിഞ്ഞ് കാണാതെ പോയി കഴിഞ്ഞാൽ അടിച്ച പെട്രോളിൻ്റെ പൈസ നഷ്ടമാണ്. അവിടെ ഒരു ഗേറ്റും കാര്യങ്ങളും ചുറ്റിനും കാടാണ്. പേടിയുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പേടി മാത്രമേ ഉള്ളൂ. കുറച്ചും കൂടെ ഇങ്ങോട്ട് വന്നപ്പോൾ ഇതാ ഇവിടെ വീടുണ്ട്, ആൾതാമസമൊക്കെ ഉണ്ട് എന്നാണ് തോന്നുന്നത്. തുണിയൊക്കെ കഴുകിയിട്ടിട്ടുണ്ട്. അവിടെ ഒരു കാറ് കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ താഴോട്ടും വീടൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മച്ചിയുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞതെന്ന് പറയുമ്പോൾ ഇവിടെ പേടിക്കാൻ വേണ്ടി പാമ്പും കാര്യങ്ങളും അതുപോലത്തുള്ളതൊക്കെ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും പേടിക്കണ്ട. ആ വീട് ഒരു ഗസ്റ്റ് ഹൗസ് രീതിയിലാണെന്നാണ് അമ്മച്ചി പറഞ്ഞ രീതിയിൽ എനിക്ക് മനസ്സിലായത്. കാര്യം ആൾക്കാർ അവിടെ വന്ന് താമസിക്കും, ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും എന്നൊക്കെയാണ് അമ്മച്ചി പറഞ്ഞത്. അപ്പോൾ അല്ലാതെ പേടിക്കൊന്നും വേണ്ട. Judgekunnu നമ്മൾ വിചാരിച്ച സ്ഥലമല്ല. സ്ഥലത്ത് ആ വീട്ടിലെ ആൾക്കാർ താമസമുണ്ട്. അത് കേട്ടോണ്ട് എന്തായാലും കുറച്ച് ആശ്വാസമായി. മണ്ടയിൽ ചാടി വലിഞ്ഞ് കയറി. ഇതാ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴാണെങ്കിൽ ഇതാ ഇവിടെ ഒരു കല്ലും കട്ട ഉണ്ടായിരുന്നു, ഒരു സർവേ കല്ലുണ്ടായിരുന്നു. അതിന് ഞാൻ ഇങ്ങനെയാണ് വന്നത്. അപ്പോൾ അവിടെ നിന്ന് ചവിട്ടി കയറി ഇതിൻ്റെ മണ്ടയിൽ കയറി നോക്കിയപ്പം പിന്നെയും കുറച്ചും കൂടെ സെറ്റ് വ്യൂ. സമയം ഒരു ഒന്നര രണ്ട് മണി അടുപ്പിച്ചായി കാണും. തലയ്ക്കകത്ത് ഓളം വെട്ടിയിട്ടാണ് ഒരു മല അല്ല ഒരു കുന്ന് കണ്ടുപിടിച്ചിട്ട് ഉച്ച രണ്ട് മണിക്ക് വെയിലും കൊണ്ട് വ്ളോഗ് എടുത്തോണ്ടിരിക്കണത്. നല്ല വിശക്കണുണ്ട് കേട്ടോ ഇതിൻ്റെ മണ്ടയിൽ വലിഞ്ഞു കഴിഞ്ഞ് കയറിയപ്പോഴത്തേക്ക്. കാരണം ആ രണ്ട് മൂന്ന് സാധനം പൊങ്ങി നിൽക്കണ്ട. ഇതോ അത് അത് ഭീമാപ്പള്ളിയാണ് ഉറപ്പാണ്. കാര്യം ആ ഒരു റോസ് കളർ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല എറിച്ച് കാണാൻ വേണ്ടി പറ്റും. അതാ ഇത് ഒരു വീട് പോലെ ഒരു സെറ്റപ്പാണ്. ഇതേപോലെ കെട്ടി നേരെ പൂർത്തിയാക്കാത്ത വീടൊക്കെയാണ്. ആ നമ്മൾ വീട്ടിൻ്റെ അകത്ത് കയറി. വീട്ടിൻ്റെ താഴെ അതാ രണ്ട് മൂന്ന് നില ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. വീട് സെറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല കിടിലം വീടായിരിക്കും. അണ്ടർഗ്രൗണ്ട് ആണോ? ഇനിയും താഴോട്ട് പോകാൻ പറ്റും കേട്ടോ. Okay okay. ഈ പട്ടിക്കാട്ടിലൊക്കെ മൂന്നും നാല് നിലയുള്ള വീടൊക്കെ കെട്ടിയിട്ടേക്കണേന്ന് പറയുമ്പോൾ ഇത് ഞാൻ നിൽക്കുന്ന വീട്. അതുപോലെ തന്നെ ദോ ഒന്ന് രണ്ട് മൂന്ന് നാല്. അതിസാഹസികമായിട്ട് ടോപ്പ് വ്യൂ എടുക്കാനായിട്ട് നമുക്കിതാ വീടിൻ്റെ കൂരേര മേൽക്കൂരേര മണ്ടേ കൂടെ വലിഞ്ഞു കയറാ കയറി നോക്കാം. അയ്യോ കുഴപ്പമില്ല.
ഓ ഓ, ഇത് കിടിലം കേട്ടാ, ഇത് ടോപ്പ് കൊള്ളാം. അപ്പോൾ ഗൈസ്, ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് വന്നിട്ട് ഇതാ ഈ വീട്ടിന്റെ ഇവിടെ വന്ന് അതിനുശേഷം ദാ ഇതിന്റെ മണ്ടേ കൂടെ പയ്യെ വലിഞ്ഞ് ഈ വഴി കയറി ഇതാ ഇപ്പം എന്നെ ടെറസിന്, ടെറസ് എന്ന് പറയാൻ പറ്റില്ല, ഇതിന്റെ മണ്ടേ നിൽക്കുകയാണ്. ആൻഡ് ഗൈസ്, ഇതാണ് ഇതിന്റെ മണ്ടയിലുള്ള വ്യൂ. ഈ മരവും പുല്ലും കുഴപ്പമില്ലായിരുന്നെങ്കിൽ നല്ല കിടിലായിട്ട് കാണാൻ വേണ്ടി പറ്റുമായിരുന്നു. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ ഫോണിൽ അറിയാൻ വേണ്ടി പറ്റൂല, നമുക്ക് നിന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വ്യൂ കാണാൻ വേണ്ടി പറ്റും. ഒരു ക്യാമറ ഇല്ലാത്തതിന്റെ എല്ലാ കുറവും നമ്മൾ അനുഭവിക്കുന്നുണ്ട് ഗൈസ്. നമ്മൾ ജഡ്ജിക്കുന്നിൽ വന്നു. ജഡ്ജിക്കുന്നിൽ ഇവിടെ ഉള്ള ഒരു രണ്ട് മൂന്ന് വീടൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് മൂന്നല്ല അഞ്ചാറ് വീടൊക്കെ കണ്ടുണ്ട്. വന്ന വഴിയും ഓഫ് റോഡും കാര്യങ്ങളും അതുപോലെ തന്നെ സ്പോട്ട് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കൊള്ളാം. ഒറ്റയ്ക്ക് വരാനാണെങ്കിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യൂല. ഇതേപോലെ നല്ല കിടിലം വ്യൂ ആണ്, നല്ല കാറ്റാണ്, നല്ല കിടിലം ഒരു അന്തരീക്ഷവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല കിടിലായിട്ട് വ്യൂവും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റും. നേരെ നോക്കി നടന്നില്ലെങ്കിൽ നേരെ പോയി ചറുക്കി അടിച്ച് നേരെ താഴെ പോയി കിടക്കും. അപ്പം അവസാനത്തെ വ്യൂ കാണലും കൂടെ ആയിരിക്കും. അപ്പം നോക്കി കണ്ടൊക്കെ നടക്കുക. അപ്പം ഗൈസ്, നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് നമുക്ക് വീട്ടിന്റെ മണ്ടിയിൽ നിന്ന് താഴോട്ടിറങ്ങാം. ഇവിടുത്തെ വ്യൂ ഒക്കെ നല്ല കിടിലായിരുന്നു. എന്തായാലും ഏഹ്, ഇന്നത്തെ ലൊക്കേഷൻ നല്ല കിടിലായിട്ട് നമ്മൾ എക്സ്പ്ലോർ ചെയ്തു എന്നാണ് എന്റെ ബലമായ നല്ലൊരു വിശ്വാസം. എന്തായാലും നമുക്ക് ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ച് നിർത്താം. അടുത്തൊരു വ്ളോഗിൽ അടുത്തൊരു കിടില സ്ഥലമായിട്ട് വരും. അതുവരേക്കും ഇസ്മി ഫർഹാൻ, ബൈ.